ഈ കഴിഞ്ഞ 2024-ലെ നീറ്റ് പരീക്ഷയിൽ വൻ ക്രമക്കേട് നടന്നു എന്നുള്ളത് പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തു വന്നതാണ്. പരീക്ഷ കഴിയുന്നതിന് മുമ്പ് തന്നെ പരീക്ഷാ പേപ്പർ 4:30 മണിയോടുകൂടെ തന്നെ എല്ലാ വാട്സപ്പുകളിലും പറന്ന് നടന്നിരുന്നു. അതിനു മുമ്പ് തന്നെ തൊട്ട് തലേ ദിവസം പലയിടത്തും ഈ പരീക്ഷാ പേപ്പറുകൾ ലീക്കായി എന്ന് രഹസ്യമായി പലരും പറഞ്ഞു കേട്ടിരുന്നു. പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കേന്ദ്രീകരിച്ചാണിത് നടക്കുന്നതെന്നും വാർത്തകളുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ മുൻ പരീക്ഷകളിലതൊക്കെ പറഞ്ഞു കേട്ടിരുന്നെങ്കിലും ആരും വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇത് പരീക്ഷ കഴിയുന്നതിന് മുമ്പ് 5:30 മണിക്ക്, പരീക്ഷ കഴിയുന്നതിന് മുമ്പ് 4:30 മണിക്ക് തന്നെ വാട്സപ്പുകളിൽ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ എല്ലായിടത്തും പറന്നു നടന്നു. അതിനാ NTA ഒരു വിശദീകരണമായി വന്നു. പാവം എല്ലാവരും അത് വിശ്വസിച്ചു. പക്ഷേ ഇതൊന്നുമല്ല അതിൻ്റെ ശരിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വാല്യുവേഷൻ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നപ്പോഴാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത നീറ്റ് പരീക്ഷ തുടങ്ങിയ പിന്നെ ഇങ്ങനൊരു തരം റിസൾട്ട് വന്നിട്ടില്ല. എല്ലാ വർഷവും ആനുപാതികമായിട്ടുള്ള ചില റാങ്കുകൾ ഉയരാറുണ്ട്. അത് ഈ വർഷവും എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. സ്വാഭാവികമായും കുട്ടികളുടെ പഠന നിലവാരം, അല്ലെങ്കിൽ ടീച്ചിങ് നിലവാരം, അല്ലെങ്കിൽ കോഴ്സുകളുടെ നിലവാരം, അല്ലെങ്കിൽ ഫെസിലിറ്റികളുടെ വർധന, ഇതൊക്കെ വെച്ച് സ്വാഭാവികമായും ചെറിയ വർധന എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഇത് അവിചാരിതമായി ഒരു സാധാരണ 620 മാർക്കൊക്കെ കിട്ടിയ കുട്ടികൾക്ക് ഗവൺമെൻറ് പഠനത്തിന് സൗകര്യമുണ്ടായിരുന്നെങ്കിൽ ഇന്നത് ഓൾ ഇന്ത്യ തലത്തിൽ 655-ലെത്തിയിരിക്കുന്നു. പല സ്റ്റേറ്റുകളിലും അത് 680-ന് മേലെ മാത്രം കിട്ടിയാൽ മാത്രമേ നടക്കൂ, ഗവൺമെൻറ് സീറ്റ് കിട്ടൂ എന്ന നിലയിൽ വന്നിരിക്കുന്നു എന്നുള്ള പച്ചയായ പരമാർത്ഥം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പരീക്ഷ ഇങ്ങനെയല്ല നടത്തേണ്ടത്. ഇതല്ല അതിൻ്റെ ശരി. യഥാർത്ഥത്തിൽ ടഫാക്കണമെങ്കിൽ ടഫാക്കണം പരീക്ഷ, അതിലും റാങ്ക് വരുമല്ലോ. ഏറ്റവും പിന്നെ റാങ്കിൻ്റെ എമൗണ്ട് അല്ല, പരീക്ഷ മാർക്ക് കമ്മിയായി റാങ്ക് ഉണ്ടാവുമല്ലോ. അപ്പോഴും കുട്ടികൾക്ക് 550 മാർക്കേ വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ 550 മതി, 650 വെച്ചാൽ അത് മതി. ഇതല്ല, വാരിക്കോരി ഒരു സെൻറ്ററിലെ എല്ലാ കുട്ടികൾക്കും ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത വിധം grace mark കൊടുത്തു അത്ര. ഇത് ഏതാണ്ട് ബോർഡ് എക്സാമിന് കൊടുക്കുന്ന പോലെ grace mark കൊടുക്കുന്ന തട്ടിപ്പ് നടത്തിയ ഒരു ഏജൻസിയായി NTA മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ എക്സാം 2024 വീണ്ടും നടത്തി അതിൻ്റെ പരിശുദ്ധി വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നല്ല റാങ്ക് വാങ്ങിയ കുട്ടികളും അവരുടെ രക്ഷിതാക്കളൊക്കെ ഇതിനെ എതിർക്കുമെങ്കിലും, കാരണം അവരുടെ സുരക്ഷിതമായ മേഖലയിൽ അവരെത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അവരുടെ എതിർപ്പല്ല അതിന് പ്രധാനം. പരിശുദ്ധിയാണ്, ക്ലാരിറ്റിയാണ്, ട്രാൻസ്പെറൻസിയാണ്, വിശ്വാസ്യതയാണ് അതിന് ഏറ്റവും വലിയ പരമപ്രധാനമായ കാരണം. ഒരു സെൻറ്ററിൽ സമയം നഷ്ടപ്പെട്ടു പോലും, സമയം നഷ്ടപ്പെട്ടെങ്കിൽ സെൻറ്ററിൽ റീ എക്സാം നടത്തുക എന്നുള്ളതാണ് അതിൻ്റെ വഴി. അതല്ലാതെ അവർക്ക് ആനുപാതികമായിട്ട് മാർക്ക് കൊടുക്കാൻ എന്ത് വ്യവസ്ഥിതിയാണുള്ളത്? ഏത് പ്രോസ്പെക്ടസ് പ്രകാരമാണ്? ഏത് നിയമപ്രകാരമാണ്? ഏത് കോടതി വിധിയാണ് നീറ്റ് എക്സാമിന് അങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്?
3 സബ്ജക്റ്റുകളുണ്ടായാൽ ഒരു 160 ചോദ്യം ശരിയായി ചെയ്ത കുട്ടിക്ക് ബാക്കി 20 ചോദ്യം അറിയില്ലെങ്കിൽ അതിനാനുപാതികമായി മാർക്ക് കൊടുക്കാൻ ആരാ പറഞ്ഞത്? 603 മാർക്ക് കിട്ടിയൊരു കുട്ടിക്ക് 715 മാർക്ക് ഈ NTA ദാനം ചെയ്തിരിക്കുന്നു എന്നാണ് കേൾക്കണത്. എന്ന് പറഞ്ഞാൽ 603 മാർക്ക് വാങ്ങിയാൽ ഇന്നത്തെ സ്ഥിതിയിൽ ആ കുട്ടിക്ക് ഇന്ത്യയിലെവിടെയും ഒരു പ്രൈവറ്റ് പോലും പഠിക്കാൻ സാധ്യത നഷ്ടപ്പെടുന്ന ആ കുട്ടിക്ക് എയിംസിൽ അഡ്മിഷൻ കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് NTA കൊണ്ടെത്തിച്ചിരിക്കുന്നു. മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണോ? ആ സെൻറ്ററിൽ ഇവർ പ്ലാൻ ചെയ്തതാണോ? അങ്ങനെ എത്ര സെൻറ്ററുകളിൽ ഇവർ ചെയ്തിട്ടുണ്ട് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇത് എവിടെയൊക്കെ നടത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചോദ്യപേപ്പറുകൾ എവിടെയൊക്കെ ലീക്ക് ചെയ്തു എന്ന് നമുക്കിവിടെ പറയാൻ പറ്റില്ല. ഒരു ട്രാൻസ്പെറൻസിയുമില്ല, ഒരു തെളിവുമില്ല. കാരണം ഈ റാങ്ക് തന്നെയാണ് അതിൻ്റെ പ്രധാനം. അഞ്ചിരട്ടിയാണ്. 5000 റാങ്ക് ഉണ്ടായിരുന്ന കഴിഞ്ഞ തവണ മാർക്കിന് ഇതത് എനിക്ക് തോന്നുന്നു 30,000 റാങ്കായി മാറിയിരിക്കുന്നു. 23,000 റാങ്ക് ഉണ്ടായിരുന്ന ലാസ്റ്റിൽ ഗവൺമെൻറ് സീറ്റ് കിട്ടിയ കുട്ടിക്ക് ഇത്തവണ 75,000 റാങ്കിലേക്ക് ഉയർന്നിരിക്കുന്നു. ഒരിക്കൽ പോലും ഗവൺമെൻറ് നാല് അയലോക്കത്ത് പോലും എത്താൻ പറ്റാത്ത വിധത്തിൽ ആ കുട്ടിയുടെ മാർക്കിനെ പരിമിതപ്പെടുത്തി മാറ്റിയിരിക്കുന്നു. ഈ ചെയ്തത് മഹാപാപമാണ്. അതുകൊണ്ട് ഇത് തിരുത്തണം. ഈ അനീതിക്കെതിരെ ഗവൺമെൻറ് കണ്ണ് തുറക്കണം. സെൻട്രൽ ഗവൺമെൻറ്റിലുള്ളവരും സുപ്രീം കോടതിയും കോടതികളും കണ്ണ് തുറക്കണം. ഉറക്കം നടിച്ചിരിക്കരുത്. എത്രയും വേഗം ഇടപെട്ട കാലതാമസമില്ലാതെ അതിനൊരു ഉത്തരം കൊണ്ടുവരണം. റീവാലുവേഷൻ ഇതിനൊരു പരിഹാരമല്ല. കാരണം റീവാല്യൂ ചെയ്താലും എവിടെ നിന്നാണ് അതിന് പരിഹാരം ഉണ്ടാവുന്നത്? അത് എത്ര സെൻട്രൽ നടന്നു എന്നുള്ളത് ഇവർ പറയുന്നത് വിശ്വസിക്കുക എന്നല്ലാതെ നമുക്കെന്താ തെളിവുള്ളത്? ആർക്കതിന് കണ്ടെത്താൻ കഴിയുക? അതുകൊണ്ട് നല്ല ട്രാൻസ്പെറൻ്റായി വീണ്ടും എക്സാം നടത്തട്ടെ. ഈ പഠിച്ച കുട്ടികളൊക്കെ മിടുക്കന്മാരാണെങ്കിൽ അവർക്ക് അടുത്ത എക്സാമിൽ നല്ല മാർക്ക് വാങ്ങിക്കാമല്ലോ. എന്തിനാ ഇവരൊക്കെ അധൈര്യപ്പെടുന്നത്? ഒരു വർഷമല്ലേ പിന്നെ എക്സാം എഴുതട്ടെ, യഥാർത്ഥ കുട്ടികൾ ജയിച്ചു വരട്ടെ, യഥാർത്ഥത്തിൽ ആ എക്സാം നടക്കണം എന്നുള്ളത് തന്നെയാണ് പേഴ്സണലായ എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം. ഇത് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.